ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വെള്ളപ്പാത്രവുമായി കാത്തു നിൽക്കുകയാണ് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. അല്പസമയം മുമ്പ് ഉമ്മ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിരുന്നു. അല്പം വെള്ളം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു വെള്ളമെടുക്കാനായി പോയി. തിരികെ മടങ്ങിയെത്തിയപ്പോഴേക്കിനും പ്രിയപ്പെട്ട മാതാവ് ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആ വെള്ളപ്പാത്രവും കയ്യിൽ പിടിച്ച് ഇപ്രകാരം ചിന്തിച്ചു: ഉമ്മയെങ്ങാനും ഉറക്കിനിടയിൽ ഉണർന്ന് വെള്ളം ചോദിച്ചാൽ ആ സമയത്ത് ഉമ്മയ്ക്ക് വെള്ളം കിട്ടാതെ വന്നാൽ അത് പ്രയാസമായി തീരും. അതേസമയം ഉറക്കത്തിൽ നിന്ന് വിളിച്ചെഴുന്നേൽപ്പിച്ചാൽ ഉമ്മക്കതൊരു ശല്യമായി മാറും. അതുകൊണ്ട് തന്നെ ഉമ്മയെ വിളിക്കുകയും വേണ്ട, ഞാൻ ഇവിടെ നിന്ന് പോവുകയും വേണ്ട. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉമ്മയുടെ തലഭാഗത്ത് ആ വെള്ളപ്പാത്രവും പിടിച്ച് അങ്ങനെ നിന്നു സുബ്ഹി വരെ. ഈ ചരിത്രം മഹാനരായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നുണ്ട്. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്ന ഒരു സംഭവം കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എനിക്ക് സ്വർഗം വെളിവാക്കപ്പെട്ടു. ആ സമയത്ത് സ്വർഗത്തിൽ നിന്ന് ഞാൻ ഖുർആനിൻ്റെ പാരായണം ഇങ്ങനെ കേട്ടു. ഞാൻ ചോദിച്ചു, മൻഹുവ, അതാരാണ്? അപ്പോൾ എനിക്ക് ഉത്തരം നൽകപ്പെട്ടു, ഹാരിസത്ത് ബിൻ നുഅ്മാൻ റളിയല്ലാഹു അൻഹു ആണ്. എന്താണ് ഹാരിസ് ബിൻ നുഅ്മാൻ റളിയല്ലാഹു അൻഹുവിന് ഇത്രയും വലിയ പവർ ലഭിക്കാനുള്ള കാരണം? ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾക്ക് വലിയ ഗുണം ചെയ്യുന്ന വ്യക്തിയായിരുന്നു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ ഇപ്രകാരം കാണാം, രണ്ടാളുകൾ ഈ ഉമ്മത്തിൽ തന്നെ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യൽ കൊണ്ട് വളരെ അറിയപ്പെട്ടവരാണ്. സ്വഹാബത്ത് ചോദിച്ചു, ആരാണ് ആ രണ്ടാളുകൾ? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ മറുപടി പറഞ്ഞു, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ വ ഹാരിസത്ത് ഇബ്നു നുഅ്മാൻ. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവും ഹാരിസത്ത് ഇബ്നു നുഅ്മാൻ റളിയല്ലാഹു അൻഹുവും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാതാപിതാക്കളോട് കരുണയോടെ വർത്തിക്കണമെന്ന് പഠിപ്പിക്കുന്നു. ശിഷ്യന്മാരായ അവിടുത്തെ അനുചരരായ സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹും അത് അക്ഷരം പ്രതി തെറ്റാതെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നു.
ആ ഒരു അനുസരണാബോധമാണ് ഇസ്ലാമിൻ്റെ കാരുണ്യത്തെ അപ്രകാരം തന്നെ സ്വീകരിക്കണമെന്നുള്ള നിർബന്ധ ബുദ്ധിയാണ് ഉറങ്ങി എഴുന്നേൽക്കുന്നത് വരെ വെള്ളപ്പാത്രവും പിടിച്ച് ഉമ്മയുടെ അരികിൽ നിൽക്കാൻ മഹാനരായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ പ്രേരിപ്പിച്ചത്. മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച അനേകം ഖുർആനിക ആയത്തുകൾ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസുകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് മഹാന്മാരായ സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രവർത്തനങ്ങളെ ഇതിനിടയിൽ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറയുകയുണ്ടായി, റഗൈമ അൻഫു സുമ്മ റഗൈമ അൻഫ് സുമ്മ റഗൈമ അൻഫ്, മൂക്ക് നിലത്ത് കുത്തട്ടെ എന്ന് പറഞ്ഞാൽ അവൻ നശിച്ചു പോകട്ടെ, അല്ലെങ്കിൽ അവൻ അവൻ്റെ പതനം സംഭവിക്കട്ടെ എന്നിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ചു പറഞ്ഞു. ഖൈല സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹും ചോദിച്ചു, ലിമൻ, ആരുടെ നബിയെ? ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി, മൻ അദ്റക വാലിദൈഹി ഇൻദൽ കിബരി അഹദഹുമാ ഔ കിലൈഹുമാ ഫലം യദ്ഖുലിൽ ജന്ന. വാർദ്ധക്യ സമയത്ത് അവൻ്റെ മാതാപിതാക്കൾ അവൻ്റെ അടുത്ത് ഉണ്ടായിരുന്നിട്ട്, അല്ലെങ്കിൽ അതിൽ ആരെങ്കിലും ഒരാളുണ്ടായിരുന്നിട്ട് അതുവഴി സ്വർഗപ്രവേശനം ലഭിക്കാത്തവൻ അവൻ നാശത്തിലേക്ക് പോയിരിക്കുന്നു എന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഉമ്മമാരോടും ഉപ്പമാരോടും കാരുണ്യത്തോടെ വർത്തിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരന്തരം നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. ഉമ്മമാരോടും ഉപ്പമാരോടും കാരുണ്യത്തോടെ വർത്തിക്കാത്തവർക്കുള്ള ശിക്ഷകളെക്കുറിച്ചും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അവയെ നമുക്ക് അടുത്ത എപ്പിസോഡുകളിൽ ചർച്ച ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വ ആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.